ലോകം കാണാനും ഭയങ്കരമാണ്. ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഞാൻ എൻ്റെ അമ്മയുടെ പൊന്നു പോലത്തെ ചെടികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇത് മഞ്ഞിൽ വരുന്നൊരു പൂക്കളാണ്. ഇത് ഇങ്ങനത്തെ പൂക്കൾ കുറേ എണ്ണം എൻ്റെ അടുത്തുണ്ട്. അടുത്ത പൂന്ന് ഇതാണ്. പിന്നെ അത് തന്നെ. പിന്നെ ചീര, പിന്നെ ഇത് കളർ ചെടിയാണ്. പിന്നെ ഇത് ഞാനിപ്പോ കാണിച്ചിട്ടില്ല അവിടെ, അത് തന്നെയാണ്. പിന്നെ അതന്നെ. പിന്നെ ഇതാണ് തുളസി പോലെയാണ് ഇത് ഉണ്ടാവും. ഇത് തുളസി പോലെ ഉണ്ടാവും, പക്ഷെ ഇത് ചുവപ്പ് പൂവാണ്. അടുത്തത് നമ്മളെ ലീഫ് പോലില്ലേ, എൻ്റെ ഒരു ലീഫ് അതാണ്. പിന്നെ ഇതും ലീഫാണ്. പിന്നെ ഇത് പിന്നെ അത് തന്നെയാണ്. ഇനി അടുത്തത് ഇതാണ്. ഇത് തന്നെയാണ് ചുവപ്പ് പൂ. പിന്നെ ഇത് നമ്മളിപ്പം കാണിച്ചതാണ്. പിന്നെ നമ്മൾ കാണിച്ചതാണ്, ഇതും കാണിച്ചതാണ് തന്നെ. ഇതാ. പിന്നെ സപ്പോർട്ട് ചെടിയുണ്ട്. ഇതും നമ്മളിപ്പോൾ കാണിച്ചതാണ്. പിന്നെ ഇത് നമ്മൾ കാണിച്ച ഈ ചെടി അല്ല, പക്ഷെ ഇത് കാണിച്ചിട്ടില്ലല്ലോ. പിന്നെ ഇതാണ്. ഇത് ചില ആൾക്കാരെ വീട്ടിലുണ്ടാവും. ഇനി ഇത് നമ്മൾ കാണിച്ചു തന്നെയാണ്. ഇതും കാണിച്ചതാണ്, ഇതും കാണിച്ചതാണ്. പിന്നെ ഇതാണ്. പിന്നെ വരുന്നത് ഇതാണ്. ഇതിങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഞാൻ ഈ ഡാൻസ് ചെയ്തപ്പില്ല, അതാണ് ഇതാണ്. പിന്നെ ഇതാണ്. പിന്നെ അവിടെ ഒരു കുറേ പൂക്കളുണ്ട്, അവിടെ കുറേ പൂക്കളുണ്ട്. ഇത് തുളസിയാണ്. പിന്നെ ഇവിടെ ഇതുള്ളത് ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു ഇതാണ്. ഇതിന് വലുതുണ്ടായിരുന്നു നമുക്ക്, പക്ഷേ അത് ഉണങ്ങി വാടി ലാസ്റ്റ് ലുക്കില്ലുണ്ട്. പിന്നെ ഇതെല്ലാണ്. അടുത്ത് ഇതാണ്. പിന്നെ ഇവിടെ കുറേ ഉണ്ട്, പക്ഷെ ഇത് പോയതാണ്. ഇതിന് ലീഫില്ല. ഇതാ അവിടെ കുറേ കുറേ ചെടികളുണ്ട്, ഞാൻ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ്. എൻ്റെ അമ്മ തക്കട് പോലെ വളർത്തിയൊരു ചെടിയാണ്. നമുക്കെല്ലാവർക്കും ഈ കുടുംബത്തിൽ എല്ലാവർക്കും ഈ ചെടി ഇഷ്ടമാണ്. പിന്നെ ഇത് അതിനെക്കാട്ടും എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഇതെല്ലാണ്. ഇത് പുല്ല് പോലത്തെ സൈസാണ്. ഇതിലും പൂ വളരും. ഇതില് മറ്റേ ഇതുപോലെ തന്നെയാണ് നീണ്ട.
ഇത് ചെറിയ ഈ പൂക്കൾ കണ്ടോ? ഇതാണ് ഇങ്ങനെ പേപ്പർ പൂക്കളാണ്. ഇത് പേപ്പർ പൂട്ടോ, പേപ്പർ പൂവാണ് കണ്ടോ? കാരണം തന്നെ പേപ്പർ പൂവെന്ന് മനസ്സിലാവും അല്ലേ? പിന്നെ ഇതന്നെ നമ്മൾ കാണിച്ചത് തന്നെയാണ്. ഏറ്റവും ക്യൂട്ടല്ലേ? ആർക്കെല്ലാം ഇങ്ങനെ ഇഷ്ടപ്പെട്ടു? ലാസ്റ്റ് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിൻ്റെ ആൻസർ നിങ്ങൾ പറയണം. ഇത് ഏതാന്ന് നിങ്ങൾക്കറിയാമോ? കമന്റിലോട്ട് പറയണമേ. അടുത്ത ചെടി ഇതാണ്. പിന്നെ ഇത്, പിന്നെ അവിടെ ഒരു ചെടി കണ്ടോ? അവിടെ ഉണ്ട്. പിന്നെ മഞ്ഞപ്പൂ കണ്ടോ? ഇവിടെ മഞ്ഞപ്പൂണ്ട്. ഞാൻ ചെമ്പരത്തി ലാസ്റ്റ് കാണിച്ചു തരാമേ. ഞാൻ ചെമ്പരത്തി ലാസ്റ്റ് കാണിച്ചു തരാമേ. പിന്നെ ഇതാണ്. പിന്നെ ഇത്, പിന്നെ അടുത്ത ലൈനിലാണ് ഉള്ളത് പൂക്കള്. അടുത്ത ഇതാണ്. അടുത്ത ഇതാണ്. ഇത് അടുത്ത ഇതാണ്. പിന്നെ കുറെ നമ്മളടുത്ത് പുല്ല് പോലത്തെ ഇത് വളർന്നിട്ടുണ്ട്. സൂക്ഷിക്കണം ഗായ്സ്, കയ്യിലും സൂക്ഷിക്കണം. പാമ്പോ പാമ്പ് മക്കളോ ആരെങ്കിലും ഉണ്ടാവും. പിന്നെ റോസ് ചെടി ഇതാ. പക്ഷെ ഇത് ഞാൻ വളർന്നിട്ടുണ്ട്. ഞാൻ കുറേ പറിച്ചെടുത്തു. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇതാണ്, പുല്ല് പോലത്തെ സൈസാണ്. പിന്നെ അടുത്ത ഇതാണ്. പിന്നെ അടുത്ത ഇതാണ്. പിന്നെ അടുത്ത ഇത്. പിന്നെ അടുത്ത ഇതാണ്. പിന്നെ അടുത്തത്. ഓ, ഏറ്റവും ഈ കുടുംബത്തിൽ അതുപോലെ തന്നെയാണ് ഇതും നമുക്ക്. പിന്നെ അടുത്തത് ഇതാണ്. പിന്നെ ഇത് ഇനി വൈറ്റ് പൂവാണ്. പിന്നെ ഇതിന്റെ പേര് അറിയാവുന്നവരൊന്ന് കമന്റിലോട്ട് പറയണം. ഇതിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു ഞാൻ, അത് തന്നെയാണ് ഈ ചെടിയും. അതൊന്ന് പേര് പറയണമേ. ഇത് ഓൾറെഡി കാണിച്ചു. ഇത് ഒരുപാട് ജമതി ഉണ്ടാവാറുണ്ട് കൂട്ടുകാരെ. പക്ഷെ ഇത് ഓണാകുമ്പോഴേക്ക് ഉണ്ടാവും, ഇപ്പൊന്നും ഉണ്ടാവത്തില്ല. ഇനി അടുത്ത റോസ് തന്നെയാണ്. പിന്നെ അടുത്ത ഇതാണ്. അടുത്ത ഇത് ഇതിനപ്പുറം റോസുമുണ്ട്. പിന്നെ ഇതാ നീണ്ട ഒരു ചെടിയുണ്ട്, അത് ഇതാണ്. പിന്നെ ഇതാണ് റോസ് തന്നെ. പിന്നെ ഇതാണ്. പിന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ കൂട്ടുകാരെ, ചെമ്പരത്തി കാണിച്ചു തരാം. ചെമ്പരത്തി ഇപ്രാവശ്യം കുറച്ചെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. കുറേ ചെമ്പരത്തി ചെടിയുണ്ട്, പക്ഷെ അതിലും വളരാനുണ്ട്. ഇനി അങ്ങോട്ടുണ്ട്, പക്ഷെ അത് അന്റെയാണ്. ആ ചെടി വളരുന്നില്ല. പുല്ല് പിടിച്ച് കാട് പിടിച്ച് എല്ലാം ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ബൈ.